അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആനിൽ ആകാശഭൂമികളെ സൃഷ്ടിപ്പിനെക്കുറിച്ച് പറയുമ്പോൾ 6 ദിവസമെന്നും 8 ദിവസമെന്നും പറയുന്നുണ്ടല്ലോ. ഇത് ഖുർആനിന്റെ വൈരുദ്ധ്യമല്ലേ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. എന്താണ് ഈ വിഷയത്തിന്റെ പശ്ചാത്തലമെന്ന് ചോദിച്ചാൽ, വിശുദ്ധ ഖുർആൻ 7-ാം അധ്യായം സൂറത്തുൽ അറാഫിന്റെ 54 വചനങ്ങളിലും അതിന് സമാനമായ വചനങ്ങളിലുമെല്ലാം ഇന്ന റബ്ബക്കുമുല്ലാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാം, നിങ്ങളുടെ റബ്ബായ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ 6 ദിവസം കൊണ്ട് സൃഷ്ടിച്ചു. സുമസ്തവ അലൽ അർഷ്, എന്നിട്ട് സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിച്ചത് 6 ദിവസം കൊണ്ടാണെന്ന് കൃത്യമായി ഇവിടെ പറയുകയും എന്നാൽ മറ്റു പല വചനങ്ങളിലും ഇതിന് ഘടകവിരുദ്ധമായി സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതാണ് ആ വചനം? സൂറത്തുൽ ഫുസ്സിലത്തിന്റെ 9, 10, 11, 12 വചനങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുൽ അഇന്നകും ലതക്ഫുറൂന ബില്ലദീ ഖലഖൽ അർള ഫീ യൗമൈനി, നീ പറയുക, 2 ഘട്ടങ്ങളിലായി ഭൂമിയെ സൃഷ്ടിച്ചവനിൽ നിങ്ങൾ അവിശ്വസിക്കുകയും വതജഅലൂന ലഹു അൻദാദൻ, അവർ പങ്കാളികളെ വെക്കുകയും ചെയ്യുകയാണോ? ദാലിക റബ്ബുൽ ആലമീൻ, അവൻ ലോകരക്ഷിതാവായിരിക്കെ. അപ്പോൾ ലോകരക്ഷിതാവായ അള്ളാഹുവിന് പുറമെ പങ്കാളികളെ വെക്കുന്നതിനെക്കുറിച്ച് പരാമർശിക്കവേ ഭൂമിയെ അള്ളാഹു സൃഷ്ടിച്ചത് 2 ദിവസം കൊണ്ടാണെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. തൊട്ടടുത്ത 10-ാമത്തെ വചനത്തിൽ ജഅല ഫീഹ റവാസിയ മിൻ ഫൗഖിഹ, ഭൂമിയുടെ ഉപരിഭാഗത്തായി പർവ്വതങ്ങളെ അവൻ നാട്ടി. വബാറക ഫീഹ, അവിടെ അള്ളാഹു ഭൂമിയിൽ അള്ളാഹു ബർക്കത്ത് ചെയ്തു. വഖദ്ദറ ഫീഹ അഖ്വാതഹ, ഭൂമിയിൽ ഉപജീവനത്തിന് വേണ്ടിയുള്ള ആഹാര വസ്തുക്കളൊക്കെ ക്രമീകരിച്ചു. ഫി അർബഅത്തി അയ്യാമിൻ, 4 ദിവസം കൊണ്ട്. സവാ ലിസാഇലിൻ, ചോദിക്കുന്നവർക്ക് പാകമായ നിലയിൽ. അപ്പോൾ ഇവിടെ 4 ദിവസം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയുടെ മുകളിലെ മലകളെയും ഭൂമിയിലുള്ള ആഹാര വസ്തുക്കളെയും അതേപോലെ തന്നെ ഭൂമിയുടെ മുകളിലായി അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ വിഭവങ്ങളും അള്ളാഹു നിശ്ചയിക്കുകയും ബർക്കത്ത് ചെയ്യുകയും ചെയ്തു എന്ന് പറയുന്നത് 4 ദിവസം. മുകളിലത്തെ വചനത്തിലെ രണ്ടും ഇതും കൂടി കൂടുമ്പോൾ 6ആയി. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല 9, 10 വചനങ്ങളിൽ പറയുന്നത് പോലെ 12-ാമത്തെ വചനത്തിൽ പറയുന്നത് ഫഖലാഹുന്ന സബ്അ സമാവാതിൻ ഫി യൗമൈനി, 2 ദിവസം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശങ്ങളെ ശരിപ്പെടുത്തി. വൗഹാ ഫീ കുല്ലി സമാഇൻ അംറഹ വസയ്യന്ന സമാഅ ദുനിയാ ബിമസ്വാബീഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിലും അതാതിന്റെ കാര്യങ്ങൾ അവൻ നിർദ്ദേശിക്കുകയും അതേപോലെ തന്നെ ആകാശത്തിൽ അല്ലാഹു നക്ഷത്രങ്ങളെ വിളക്കുകളാക്കുകയും ചെയ്തു. വസയ്യന്ന സമാഅ ദുനിയാ ബിമസ്വാബീഹ്, വിളക്കുകൾ കൊണ്ട് അള്ളാഹു ആകാശത്തെ അലങ്കരിക്കുകയും ചെയ്തു എന്ന് പറയുന്ന വചനത്തിൽ 2 ദിവസം കൊണ്ട് ഭൂമി, 4 ദിവസം കൊണ്ട് മലയും ആഹാര വസ്തുക്കളും, അപ്പൊ 6ആയി. 2 ദിവസം കൊണ്ട് എന്താണ് ആകാശം, അപ്പൊ 8ആയി. സത്യം പറഞ്ഞാൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് കേവലം ഒരു തെറ്റിദ്ധരിപ്പിക്കലും തെറ്റിദ്ധാരണയും മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ സൃഷ്ടിച്ച് സിംഹാസനത്തിൽ പിന്നീട് ഉപവിഷ്ടനായി എന്ന് പറയുന്ന വചനത്തിൽ 6 ദിവസമെന്ന് പറയുന്നത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. അഥവാ സൂറത്തുൽ ഫുസ്സിലത്തിന്റെ മേൽ സൂചിപ്പിക്കപ്പെട്ട 9-ാമത്തെ ആയത്തിൽ പറഞ്ഞ 2 ദിവസം, ആ 2 ദിവസം തന്നെയാണ് 10-ാമത്തെ ആയത്തിലെ 4 ദിവസത്തിലും ഉൾപ്പെടുന്നത്. അപ്പോൾ 2 ദിവസം നേരത്തെ പറഞ്ഞു എന്ന് മാത്രം, 4 ദിവസം കൊണ്ട് മലകളെയും ഭൂമിയെയും മലയെയും അതിലുള്ള ആഹാര വസ്തുക്കളെയും ശരിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് 2 ദിവസം ഭൂമിയെ സൃഷ്ടിക്കാൻ ആവശ്യമില്ല, ആ 4 ദിവസം തന്നെ മതി. അപ്പോൾ ആ 4 ദിവസത്തിൽ ഈ മേൽ പറയപ്പെട്ട 9-ാമത്തെ വചനത്തിലെ 2 ദിവസവും ഉൾപ്പെടുന്നു. അപ്പൊ ഭൂമി സൃഷ്ടിക്കാനും പർവ്വതം സൃഷ്ടിക്കാനും അതിനുള്ളിലുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കാനും അള്ളാഹു 4 ദിവസം എടുത്തു. അതിൽ ഭൂമിയുടെ സൃഷ്ടിപ്പ് മാത്രം 2 ദിവസം എടുത്തു. അപ്പൊ മൊത്തം 4 ദിവസമായി. എന്നിട്ട് 11-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് പിന്നീട് 2 ദിവസം കൊണ്ട് ആകാശത്തെ സൃഷ്ടിച്ചു. ഇങ്ങനെ കൂട്ടുമ്പോൾ 6 ദിവസമാണ് കിട്ടുക, അതല്ലാതെ വൈരുദ്ധ്യമല്ല. ഇനി ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ദിവസവും അള്ളാഹുവിൻ്റെ പക്കലുള്ള ദിവസത്തിലെ സമയപരിധിയും സമയത്തിൻ്റെ വ്യാപ്തിയും ദൈർഘ്യവും നമ്മുടെ സമയവുമായി താരതമ്യം ചെയ്യുവാനും തുലനം ചെയ്യുവാനും പറ്റില്ല. കാരണം അള്ളാഹു നിശ്ചയിക്കുന്ന സമയത്തിൻ്റെ പരിധി നമ്മുടെ സമയം പോലെയല്ല എന്ന് ഖുർആൻ കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ വിഷയത്തിൻ്റെ ചുരുക്കം. അല്ലാതെ 8 ദിവസം കൊണ്ട് ആകാശഭൂമികളെ സൃഷ്ടിച്ചു എന്നതല്ല, മറിച്ച് സൂറത്തുൽ ഫുസ്സിലത്തിന്റെ 10-ാമത്തെ വചനത്തിൽ പറയുന്നത് പോലെ 4 ദിവസം എടുത്തു ഭൂമിയെയും പർവ്വതത്തെയും അതിലുള്ളതിനെയും ഒക്കെ സൃഷ്ടിക്കാൻ. 9-ാമത്തെ വചനത്തിൽ സൂചിപ്പിച്ച 2 ദിവസം ഭൂമിയെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത് ആ 2 ദിവസം ഈ 4 ദിവസത്തിൽ ഉൾപ്പെടുന്നത് തന്നെയാണ്. 2 ദിവസം കൊണ്ടാണ് ആകാശം സൃഷ്ടിച്ചത്. അപ്പോൾ പർവ്വതം, ഭൂമിയിലുള്ള ഭക്ഷ്യവസ്തുക്കൾ, ഭൂമി, ഇതെല്ലാം ഉൾപ്പെടെ 4 ദിവസവും 2 ദിവസം കൊണ്ട് ആകാശവും, അങ്ങനെയാണ് 6 ദിവസം എന്ന് കണക്കാക്കുന്നത്. അള്ളാഹു അഅലം ബിസ്സവാബ്. ഇതാണ് ഈ വിഷയത്തിന്റെ ചുരുക്കം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.